ചെറിയ മീനായിരുന്നു
ഓ, മീനെ കടിച്ചു പറിച്ച് തിന്നതാ കേട്ടോ.
തിന്നോണ്ടിരുന്ന.
കരിമീനെ ആയിരുന്നു കേട്ടോ. കണ്ടോ, ഞണ്ട് കരിമീനെ തിന്നോണ്ടിരുന്നതാ. ഇതുവരെ നമുക്കിങ്ങനെ മീൻ കിട്ടിയിട്ടില്ല. കിട്ടുമായിരുന്നു കുറച്ചൊക്കെ, അത്യാവശ്യം കുറച്ചുള്ള മീനൊക്കെ ആയിരുന്നു കിട്ടുന്നത്. പിന്നെ നമുക്ക് ഞണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് നല്ല ഒരു കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഏതാണ്ടൊരു ആ മീൻ തന്നെ ഒരു രണ്ട് മൂന്ന് കിലോയ്ക്ക്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇട്ട വൈകുന്നേരം ഇട്ട വല കേട്ടോ. നമ്മൾ വല ഇടുന്ന വീഡിയോ ഇട്ട് എടുത്തിട്ടില്ല. അപ്പം കൊണ്ടുവന്ന് വല കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം അതെടുക്കാമെന്ന് കരുതി രാവിലെ വന്നതാണ്. നേരമൊക്കെ ഒരുപാട് വെളുത്ത് കഴിഞ്ഞു കേട്ടോ.
ആ, ഇന്നലെ രാത്രി ഇട്ടതേ.
അപ്പോൾ ഇതൊരുപാട് സമയമായി ഇന്ന് ഇപ്പം കേട്ടോ. ഞങ്ങൾ നടക്കാനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് സമയം ഒത്തിരിയായി. അപ്പോൾ രാവിലെ നടക്കാൻ പോകുന്നതുകൊണ്ട് വള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്ന് അലയുന്നു. ഞാനിവിടെ വള്ളത്തെ താഴെ ഇറങ്ങിയിരിക്കും കേട്ടോ. കുരുങ്ങി വാരിപ്പോയോ? കോരുകാരുണ്ടായിരുന്നു കേട്ടോ രാത്രി, അതാ ഇങ്ങനെ കുരുങ്ങിയത്.
സാധ്യതയൊന്നുമില്ല,
ഏ
ഒന്നും കാണാൻ സാധ്യതയില്ല.
കാണാൻ സാധ്യതയില്ല. രാത്രി കോരുകാരും ഉണ്ടായിരുന്നു ഒന്നിവിടെ. അങ്ങനെ അങ്ങോട്ടങ്ങ് വലിച്ചോണ്ട് പോകും അല്ലയോ? വെള്ളം രാവിലെ ഏറ്റവും കുറവുണ്ട്, കുറവാന്നോ കൂടുതലാന്നോ കേട്ടോ.
ഏറ്റവും ഏറി വരും, ഏറ്റവും ഇപ്പം
ഇനിയിപ്പോൾ അങ്ങോട്ട് വേലിയേറ്റമായിരിക്കും ഇല്ലയോ?
വേലിയേറ്റത്തിന്റെ സമയമല്ലേ, രണ്ട് മാസം വേലിയേറ്റമായി.
രണ്ടല്ല, രണ്ട് മൂന്ന് മാസം കാണും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെയല്ലായിരുന്നു, ഭയങ്കര വേലിയേറ്റമല്ലായിരുന്നു. കഴിഞ്ഞ വർഷമാണ് നമ്മൾ വേലിയേറ്റം കയറിയ സമയം ഉണ്ട്. എന്ത് കേട്ടത് കവറാ, ഉള്ള വേസ്റ്റ് എല്ലാം ഉണ്ട്. എടുത്തല്ലാതെ എടുത്ത് കള. ഇങ്ങനെയുള്ള കവറിനകത്തൊക്കെ മീൻ കയറിയിരിക്കും. കമ്പും പുളിയോ ഏറ്റവും കൂടുതലില്ലയോ?
കണ്ടലേ ചെന്ന് ഇടി കയറും. ഒന്നുമില്ലെന്ന് തോന്നുന്നു ഇല്ലേ?
ഉം, കാണത്തില്ല.
ഇപ്പോൾ അനങ്ങി കഴിയുമ്പോഴേ
Karimeen Karimeen പിടിച്ചോ പിടിച്ചോ.
ഒന്നുമില്ല. പള്ളത്തി, ആ Karimeen പള്ളത്തി, Karimeen.
Karimeen ഇന്ന് വീണ്ടും കരിമീനാ.
ആ വീണ്ടും Karimeen.
ഉം.
ആ വീണ്ടും ഒരു Karimeen കിട്ടി.
ഉം.
ഒന്നുമില്ലെന്ന് വിചാരിച്ച് പറഞ്ഞു വരുമ്പോഴായിരിക്കും എന്തായാലും ഒന്ന് കിട്ടുന്നത്. അവർ കൂട്ടത്തോ രണ്ടുപേരുടെ ഒന്നിച്ച് വന്നതാന്ന് തോന്നുന്നു കേട്ടോ. ഇനിയില്ല. ഇനി ചിലപ്പം കുറേ കഴിയുമ്പോൾ എന്തായാലും ഒന്ന് കാണുമായിരിക്കും. ആ ഒരെണ്ണം ചത്തുപോയെന്ന് തോന്നുന്നില്ലയോ നല്ലതുപോലെ.
നേരത്തെ വീണതൊക്കെ ചത്തുപോയി.
ആ നമ്മൾ കൊണ്ടിടുന്ന അന്നേരം വീഴുന്നതായിരിക്കും അതില്ലയോ?
ഉം.
എന്ത് കേട്ടോ അത്
ഭയങ്കര മീൻ കിടക്കുന്നു.
ഇതിനകത്തോ?
ഉം.
ആ അവർ തുറന്നിട്ടേക്കുമല്ലേ ചേട്ടാ?
ഉം.
എന്നിട്ട് അതിനകത്ത് അത്രയും മീൻ വലുത് കയറി കിടക്കും.
സോ മീൻ കയറുവാനകത്ത് കിടക്കും.
ആ ഇത് ഏതാണ്ട് വലിയ മീൻ ഏതാണ്ടാന്നല്ലേ ചേട്ടാ?
ഭയങ്കര മീനാണ്.
അതോ കഴുന്നയാന്നോ? ആ ഭയങ്കര സൗണ്ട്. ഞാൻ പേടിച്ചു പോയായിരുന്നു. മീൻ അത് കയറി കിടക്കുന്നതായിരിക്കും. വാകയൊക്കെ ആയിരിക്കും ഇല്ലയോ? അവിടെ ഒന്ന് തള്ളി വിടണേ ചേട്ടാ. പതക്കോന്നും പറഞ്ഞിട്ട്.
Karimeen വീണ്ടും Karimeen കേട്ടോ.
ആണോ?
ഉം.
ഉണ്ടേ Karimeen. വലിയ കരിമീനാന്നല്ലോ കേട്ടോ ഇപ്പം. വീണ് വല വീണത് മൂന്ന് വല എണ്ണം വീണത് മൂന്നെണ്ണം നല്ല കരിമീനാണ്. വള്ളം അടച്ചെന്ന് തട്ടുവേ.
ഒന്നുമില്ലെന്നും പറഞ്ഞ് പോകണ്ട അല്ലയോ? അങ്ങോട്ടൊക്കെ ഇട്ടെങ്കിൽ ഒന്നും കിട്ടത്തില്ലായിരുന്നില്ലേ? ഇവിടോട്ടായോണ്ടാ, ഇവിടോട്ടായതുകൊണ്ടാ വല്ലതൊക്കെ വീഴുന്നത്. അതെന്തോ ഉടക്ക്.
അവിടെ
ആ വലിച്ചെടുക്കാൻ പറ്റുമോ നോക്ക്. വല്ലതും കുരുങ്ങി കിടക്കുവാന്നോ? ഉടക്ക് നൂന്നോ? അയ്യോ, നല്ലതുപോലെ ഉടക്കിയിരിക്കുക. ആ വള്ളത്തിൽ ഉടക്കിയതാട്ടാ. കീറി പോരുന്നേന്ന പോലെ
ഉള്ളത്തല്ല, അവിടെ ഹടിയില.
ആന്നോ? വേര് കാണാം അവിടെയൊക്കെ. അവിടെ എല്ലാം ഉടക്കിയിരിക്കുകന്നല്ലോ ഏട്ടാ.
വീണ്ടും ഒരു Karimeen എടുത്തോടെ.
ആന്നോ? ആ ആ ഉണ്ടോ? ചെമ്പല്ലി,
ചെമ്പല്ലിയുടെ
ചെമ്പല്ലിയല്ല, ചെമ്പല്ലിയുടെ കുഞ്ഞ്. അയ്യോ, വള്ളം ചെന്ന് തട്ടുന്നേട്ടാ. എന്തായാലും നമുക്ക് ഇന്നത്തെ കറിക്കുള്ള ആയില്ലേ? അവിടെ ആ വള്ളം തട്ടല്ലേ എന്ന്. മുഴ അതിൻ്റെ ഇടയ്ക്ക് കവറുകളും മൊത്തമുണ്ട്. വള്ളം തട്ടിന്ന് ആ കണ്ടലങ്ങ് ഒരുപാടങ്ങ് വളർന്നില്ലയോ? ഇനി ഇതൊക്കെ കാണത്തുള്ളൂ, വേറൊന്നും കാണത്തില്ല. വള്ളം തട്ടി പോകുന്നു. ഇങ്ങോട്ടല്ല, അവർക്ക് ഭയങ്കര വീതിയുള്ളൊരു കുളം ഇതില്ലേ കേട്ടോ.
വറ്റ വറ്റ ഇത് പിടിച്ചോണം, എടുത്തോളെ
ആ ഉണ്ടോ ഒരു വറ്റ. അയ്യോ, കണ്ട് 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 രണ്ട് വറ്റയുണ്ട് കേട്ടോ.
കേട്ടോ. ഇത് ഞണ്ടുണ്ടേ.
ഒരു ഞണ്ടുണ്ട്, ഒരു ഞണ്ടുണ്ട്, ഒരു വറ്റയുണ്ട്. ഞണ്ട് കാര്യണ്ടാന്ന് കേട്ടാ.
അല്ല
അല്ല,
കണ്ടോട്ടെ.
കണ്ടോട്ടെ അല്ലേ?
അപ്പോൾ നമുക്കിന്ന് പ്രയോജനമുണ്ട് കേട്ടോ വലയിട്ടതിൽ, പ്രയോജനമുണ്ട് വലയിട്ടതിൽ. തീരെ നിരാശപ്പെട്ടു പോകണ്ട. അവിടെ തട്ട് ചേട്ടാ, ഒന്ന് തള്ളി വിട് ചേട്ടാ, തള്ളി വിട്. അപ്പം ഇത്രയേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. പുറകോട്ട് തള്ളണോ?
ഞണ്ടുണ്ട്.
ഞണ്ടുണ്ട്, അടുത്ത ഞണ്ട്,
ആ.
അടുത്ത ഞണ്ട്. അതും തോട്ടിയണ്ടല്ലയോ? ആ, ഒന്നുമില്ലെന്ന് വിചാരിച്ചിരുന്നതാ, പക്ഷെ നമുക്ക് നല്ല മീൻ കിട്ടിയിട്ടുണ്ട് അത്യാവശ്യം. അപ്പം നമ്മുടെ വലയൊക്കെ എടുത്ത് ഇനി നമുക്ക് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാം. അപ്പം നമ്മളിന്ന് റെയിൽവേ ലൈനിനടുത്തുള്ള ഒരു തോട്ടിലാണ് നമ്മളിന്ന് വലയിട്ടേക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ വലയൊക്കെ എടുത്ത് തിരിച്ച് നേരെ വീട്ടിൽ പോവാം. അതെന്താണെന്ന് വെച്ചാൽ ഇന്നലെ വൈകിട്ട് വലയിടാൻ പറ്റി ഇടുന്നത് എടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ ശ്രീമോനും ചേട്ടനും കൂടെ ആയിരുന്നു വന്നെടുത്തത്. ഞാൻ അവിടെ വീട്ടിലൊരു ഇച്ചിരി പണിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കിക്കൊണ്ട് നിന്ന സമയത്ത് സന്ധ്യയായി. അപ്പോൾ എന്നാ വിചാരിച്ചു എന്നാൽ ഇവർ രണ്ടും കൂടെ കൊണ്ടിരട്ടല്ലോ എന്ന് കരുതി. അപ്പോൾ അതൊന്ന് വീഡിയോ ഇടുന്ന വല ഇടുന്ന വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ എടുക്കുന്ന വീഡിയോ കാണിക്കാം. എന്നാൽ എന്നിട്ട് രാവിലെ വിചാരിച്ചിരിക്കുന്ന എടുക്കണ്ട, ഇന്നത്തെ വീഡിയോ എടുക്കണ്ടെന്ന് കരുതിയതാ. ഇല്ലേ ചേട്ടാ? ഇന്നത്തെ വീഡിയോ എന്നാൽ എടുക്കണ്ട, രാവിലെ കാപ്പിയൊക്കെ അങ്ങ് റെഡിയാക്കാം, പിള്ളേരുള്ളതില്ലേ, ഇന്ന് ഞായറാഴ്ചയല്ലേ, എന്നാൽ രാവിലെ അങ്ങ് പണികളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ചേട്ടൻ പറഞ്ഞെങ്കിൽ ഒരു ഭാഗം എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും മൊബൈൽ കയ്യിലിരിക്കട്ടെ എന്ന് കരുതി അങ്ങനെ എടുത്തതാ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാനുള്ള ഒരു ഭാഗ്യമുണ്ട്. അതാണ് ഇത്രയും മീൻ കിട്ടിയതില്ലേ. ഒന്ന് പതുക്കെ പോയേട്ടാ, ട്രെയിൻ നമ്മളിച്ചിരി ദൂ അപ്പോഴും നമ്മൾ നേരെ വീട്ടിൽ പോകുന്നു. അവിടെ ചെന്ന് നമ്മൾ മീനൊക്കെ വലയിൽ നിന്ന് എടുത്ത് നമുക്ക് കാണാം കേട്ടോ. പോയാലോ? ഞങ്ങൾ പൊക്കോണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പം നമ്മുടെ വലയിലുള്ള മീനൊക്കെ ഒന്ന് എടുക്കട്ടെ. ആദ്യം നമുക്കൊരു ഞണ്ടാ മുകളിൽ വന്നത്. ലാസ്റ്റ് ഞണ്ടല്ലേ എടുത്തത്. അപ്പോൾ അത് മുകളിൽ വരുന്നത് ആ ഞണ്ടേ വരത്തുള്ളൂ. ആദ്യം ആദ്യം എടുക്കുന്ന സാധനം അടിയിൽ പോവും.
വല തിരിക്കുക എന്ന് പറയും.
ആ വല
തിരിക്കുക, വല തിരിക്കുന്നു.
വല തിരിക്കുകയാണോ? ഞണ്ട് കിടന്ന കുരുങ്ങി കേട്ടോ. നമുക്ക് വലിയ ഞണ്ടൊന്നും ഇന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. അധികം വലുതൊന്നും കൊടുക്കുന്ന ഞണ്ടൊന്നും കിട്ടിയിട്ടില്ല. ഇതും കൊടുക്കാം, പക്ഷേ മറ്റേ കായൽ ഞണ്ടൊന്നും കിട്ടിയിട്ടില്ല. വേണ്ട, ഇയാളെ എടുക്കുന്നതാണ് ഇനി വലിയ പാട് കേട്ടോ. മെത്ത അയാളുടെ കാലാണ് കേട്ടോ ഊരി കിടക്കുന്നേ. അതെന്തുവാ?
അത് ചെറിയ മീനായിരുന്നു
ഓ, മീനെ കടിച്ചു പറിച്ച് തിന്നതാ കേട്ടോ.
തിന്നോണ്ടിരുന്ന.
കരിമീനെ ആയിരുന്നു കേട്ടോ. വേണ്ടോ, ഞണ്ട് കരിമീനെ തിന്നോണ്ടിരുന്നതാ. നമ്മുടെ നമുക്ക് ആ ഫസ്റ്റിലേ കിട്ടിയൊരു ഞണ്ടുണ്ട്. അപ്പോൾ അയാൾക്ക് നമ്മൾ അതിൻ്റെ പിറ്റേ ദിവസം നമുക്ക് വലയിട്ടപ്പം രണ്ട് ഞണ്ടും ഒരു വാകയെല്ലാം കൂടെ ഒക്കെ കിട്ടിയായിരുന്നല്ലോ. അപ്പോൾ അത് ആ വാക ഞങ്ങൾ കണ്ടിച്ച്, വാക ഇച്ചിരി നൊന്ത് പോയായിരുന്നു. അപ്പോൾ അതിനെ ഞങ്ങൾ കണ്ടിച്ച് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് ഞണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറേശ്ശെ ഓരോ ദിവസം ഓരോ പീസ് വീതം വെച്ച് കൊടുക്കും. അപ്പോൾ അയാൾക്ക് മീനാണല്ലോ ഏറ്റവും കൂടുതൽ ഇഷ്ടം കഴിക്കുന്നത്. പൊടിച്ചെടുക്കാനേ പറ്റും കേട്ടോ. കുരുങ്ങി വാരിപ്പോയില്ലേ? വലയങ്ങ് ഒരുപാട് കുരുക്കി കളഞ്ഞ് എടുക്കാൻ പറ്റുന്നില്ലയോ? കുരുങ്ങി കുരുങ്ങില്ലയോ? നല്ല കുരുക്ക് കുരുങ്ങിയായിരുന്നു. അതിലെ ഇത്രയും ഇല്ലെങ്കിൽ ഇത് വല ഇടിച്ചു കയറി പോകണ്ടുന്നതാ മീനായില്ലയോ? പൊട്ടിയ ഭാഗത്ത് എവിടെങ്കിലും ആയിരുന്നെങ്കിൽ മീൻ പോയേനെ. എന്താ മറ്റേ നമ്മളൊരു വളരെ പ്രയാസപ്പെട്ട എടുത്തത് കേട്ടോ. അടുത്ത ഇനി ഒരു ചെമ്പല്ലിയ,
അങ്ങോട്ട് പിടിച്ചേ, അങ്ങോട്ട് പിടി, ഇതങ്ങോട്ട് പിടി, ഇതങ്ങോട്ട് പിടി.
ചെമ്പല്ലിയും കരിമീനും കൂടെ
ആ പിടി പിടി പിടി.
കുറേശ്ശെ വലിച്ചെടുക്ക്.
ചെമ്പല്ലി ഒന്നും വളർന്നൊന്നും ഇങ്ങോട്ട് കയറുന്നില്ല ഇല്ലയോ? കാണുമായിരിക്കും ഇല്ലയോ?
ഭയങ്കര
കണ്ടങ്ങളിലൊക്കെ കയറി കിടക്കുമായിരിക്കും.
ഭയങ്കര ചെമ്പല്ലിയാണ്.
ആ ആ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരെണ്ണം കിട്ടിയായിരുന്നല്ലോ ചെമ്പല്ലി. അധികം അങ്ങ് വലുതല്ല, ഈ വറ്റയുടെ അത്രയുള്ള ഒരെണ്ണം കിട്ടിയായിരുന്നു ഇല്ലയോ?
ഉം.
ഒന്നോ രണ്ടോ കിട്ടിയായിരുന്നു. ഇതിപ്പം കുഞ്ഞുങ്ങളാ, ഒരുപാട് വളരും ഈ ചെമ്പല്ലിയില്ലയോ?
ഉം.
കരിമീനും അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഈ സൈസ് കരിമീനൊക്കെ നമ്മുടെ കണ്ടത്തിൽ ചെറുതാണ് കിടക്കുന്നല്ലേ? ആ ഈ സൈസ് ഉണ്ട്, ഇതിൻ്റെ ചെറുതൊക്കെ ഉണ്ട്. പക്ഷെ രണ്ട് ചെമ്പല്ലിയൊക്കെ കിട്ടി ഞാൻ കണ്ടത്തിലിടാൻ പറ്റിയിരുന്നെങ്കിൽ ഇല്ലയോ? നല്ല ജീവനോടെയൊക്കെ കിട്ടുവാണെങ്കിൽ കൊണ്ടുവന്ന് വള്ള വള നമ്മുടെ കണ്ടത്തിലിടാം.
അതെ. ഉം.
പക്ഷെ ഈ വറ്റ തന്നെ നമ്മളൊക്കെ ജീവനോടെ കിട്ടിയെങ്കിൽ വള്ള കണ്ടത്തിലിട്ടാൽ മതിയായിരുന്നു, അവിടെ കിടന്ന് വളർന്നേനെ. വറ്റയല്ല പാര. കരിമീനൊക്കെ പന്നെ എടുക്കാൻ നല്ല സുഖമല്ലേ? പെട്ടെന്ന് എടുക്കാം ഇല്ലേ വലയ്ക്കകത്തുനിന്ന്. പക്ഷെ അത് ഉടക്ക് വീണ് കഴിഞ്ഞാൽ വലിയ പാടാ.
അതെ. ഉടക്ക് ചില കുരുങ്ങി കുരുങ്ങി പോകും.
കുരുങ്ങി വരും. ആ
ഇത് വലിയവർക്ക് വീണില്ല എന്തായാലും.
പക്ഷെ ഇതെല്ലാം കൂടെ ഒന്നിച്ച് വന്നതായിരിക്കും ഇല്ലയോ? അതല്ലേ അടുത്തടുത്ത് കിട്ടിയത്. പക്ഷെ ഫസ്റ്റിലേ കിടന്നത് ഞാൻ നമ്മൾ കൊണ്ടിട്ട സമയത്തങ്ങാണ്ടേ കുരുങ്ങിയതാന്ന് തോന്നുന്നു, അതുകൊണ്ടാ ചത്തുപോയത്.
ഉം.
ആദ്യ അത് നല്ലൊരു കരിമീനായിരുന്നു ഇല്ലേ?
ഉം.
കുരുങ്ങിപ്പോയെങ്കിലേ ആശമായിട്ട് കുരുങ്ങി.
ഉം.
ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ടോ Karimeen?
ഉം.
കുറേ ആ പിന്നെ ഉടക്കെടുക്കുമ്പം നല്ല വൃത്തിക്ക് എടുത്തിട്ടാൽ മതി. ഞങ്ങൾ ചായ പോലും കുടിക്കാതെ ഇറങ്ങിയതാ ഇന്ന്. എല്ലാ ദിവസവും ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ഇന്ന് ഞങ്ങൾ ചായയും കുടിച്ചില്ല. ഇനി ചായ ഇടണം. Karimeen ഇനി ഇനി അങ്ങോട്ടൊന്നുമില്ല അമ്മ കേട്ടോ. നല്ലൊരു കരിമീനാണ് ചത്തുപോയത്. ഞണ്ടിനും എടുക്കാം അതിലേ.
ഞണ്ടിനും വേണ്ട തീറ്റ. ഇന്നലെ വലയിട്ടപ്പം കിട്ടിയ മീനാ. ഇന്നലെ കിട്ടിയ മീനല്ല, ഇന്ന് രാവിലെ നമ്മൾ ആ വലയെടുത്തപ്പം നമുക്ക് വല വലയിൽ കിട്ടിയ മീനാ ഇത്. ഇത്രയും മീനുണ്ട്. നമുക്ക് ഇതുവരെ ഇങ്ങനെ മീൻ ഇത്രയും തോനെ കിട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് ഞണ്ട്, രണ്ട് ഞണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. എനിക്ക് വെയിറ്റുണ്ട് ഭയങ്കര. അപ്പം താത്ത് വെക്കട്ടെ. ഇതുവരെ നമുക്കിങ്ങനെ മീൻ കിട്ടിയിട്ടില്ല. കിട്ടുമായിരുന്നു കുറച്ചൊക്കെ, അത്യാവശ്യം കുറച്ചുള്ള മീനൊക്കെ ആയിരുന്നു കിട്ടുന്നത്. പിന്നെ നമുക്ക് ഞണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് നല്ല ഒരു കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഏതാണ്ടൊരു ആ മീൻ തന്നെ ഒരു രണ്ട് മൂന്ന് കിലോയ്ക്ക് അടുത്തുള്ള മീനുണ്ട്. ഉണ്ടോ, ഒരു മൂന്ന് കിലോയ്ക്ക് അടുത്തുള്ള മീനുണ്ട് ഇത്. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം കറിക്കുള്ളത് എടുത്തിട്ട് ബാക്കി ആർക്കെങ്കിലും കൊടുക്കാം അങ്ങനെ വിചാരിച്ചിരിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.